തലസ്ഥാനത്ത് iphone നിർമ്മാണ യൂണിറ്റ് കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി Rajeev Chandrasekhar പറഞ്ഞു. Thiruvananthapuram Chamber of Commerce and Industries Jawahar നഗറിലെ ചേംബർ ഹൌസിൽ സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ഐഫോണുകളുടെ ഇന്ത്യയിലെ നിർമ്മാണം പതിനഞ്ച് ശതമാനം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് apple സിഇഒ ടിം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പറഞ്ഞിരുന്നു. ഇതിന്റെ ഒരു ചെറിയ ശതമാനമെങ്കിലും Thiruvananthapuram ത്ത് കൊണ്ടുവരാൻ തനിക്ക് സാധിക്കുമെന്ന് Rajeev Chandrasekhar ഉറപ്പിച്ചു പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം ഏതാണ്ട് പ്രവർത്തന സജ്ജം ആയി വരികയാണ്. ടൂറിസം സാധ്യതകളുള്ള പ്രദേശത്തിലേക്ക് നേരിട്ട് വികസന ഫണ്ട് ലഭ്യമാക്കുന്ന ഡെസ്റ്റിനേഷൻ ഫണ്ടിംഗ് എന്ന പുതിയ രീതിയാണ് മോദി സർക്കാരിന്റെ ലക്ഷ്യം. ടൂറിസത്തിനും ഐ ടിക്കുമൊപ്പം ഡിജിറ്റൽ സ്റ്റാർട്ടപ്പുകൾ, ഇലക്ട്രോണിക് സാമഗ്രികളുടെ നിർമ്മാണം, മികച്ച റിസർച്ച് സെന്ററുകൾ, മത്സ്യത്തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനുള്ള ബ്ലൂ ഇക്കണോമി വിപുലീകരണമൊക്കെ Thiruvananthapuram ത്ത് നടപ്പിലാക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനുള്ളിൽ ലോകത്തെ വലിയ രണ്ടാമത്തെ മൊബൈൽ ഉൽപാദക രാജ്യമായി ഇന്ത്യ മാറി. ഇന്ത്യയുടെ വ്യക്തിഗത ചരക്ക് കയറ്റുമതിയിലെ അഞ്ചാമത്തെ വലിയ ചരക്കായി മൊബൈൽ ഫോണുകൾ മാറിയെന്ന് മാത്രമല്ല, രാജ്യത്ത് വിൽക്കുന്ന മൊബൈൽ ഫോണുകളിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം ഇപ്പോൾ നിർമ്മിക്കുന്നത് ഇന്ത്യയിലാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ മൊബൈൽ നിർമ്മാണ രംഗത്ത് രാജ്യം ഇരുപത് ഇരട്ടി വളർച്ച കൈവരിച്ചതായി ഇന്ത്യ സെല്ലുലാർ ആൻഡ് ഇലക്ട്രോണിക്സ് അസോസിയേഷന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഐഫോണുകൾക്കും ഐപാഡുകൾക്കും ആവശ്യക്കാരേറെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ iphone നിർമ്മാതാക്കളാക്കാൻ ഒരുങ്ങുകയാണ് tata group. ആപ്പിളിന്റെ ഒരു പ്രധാന വിതരണക്കാരായ വിസ്ട്രോൺ ഇൻഫോകോം മാനുഫാക്ചറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഓഹരികൾ സ്വന്തമാക്കിയതിലൂടെയാണ് ടാറ്റയുടെ പുതിയ ചുവടുവെപ്പ്. കമ്പനിയുടെ നൂറ് ശതമാനം ഓഹരികൾ ഏറ്റെടുക്കാൻ Competition Commission of India Tata Electronics Private ലിമിറ്റഡിന് അനുമതി നൽകിയിരുന്നു. കരാർ അടിസ്ഥാനത്തിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന തായ്വാൻ കമ്പനിയാണ് വിസ്ട്രോൺ. ഇതിന്റെ ഇന്ത്യൻ യൂണിറ്റാണ് ടാറ്റ ഇലക്ട്രോണിക്സ് ഏറ്റെടുക്കുന്നത്. കമ്പനിയുടെ equity share capital S M S Infocom Private ലിമിറ്റഡിൽ നിന്നും വിസ്ട്രോൺ ഹോങ്കോങ് ലിമിറ്റഡിൽ നിന്നുമാണ് ടാറ്റ ഏറ്റെടുക്കുക. ഇതോടെ ഇന്ത്യയിലെ ആദ്യത്തെ iphone നിർമ്മാതാവായി tata group മാറും. നൂറ്റി ഇരുപത്തി അഞ്ച് മില്യൺ ഡോളറിനാണ് വിസ്ട്രോൺ ഇൻഫോകോം തങ്ങളുടെ ഇന്ത്യൻ യൂണിറ്റ് ടാറ്റയ്ക്ക് വിൽക്കുന്നത്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ വിസ്ട്രോൺ പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് വ്യവസായത്തിന്റെ വളർച്ചയ്ക്ക് ഒരു മുതൽക്കൂട്ടാണ് ടാറ്റയുടെ ചരിത്രപരമായ ഈ കരാർ. ലോകത്തെ ഇലക്ട്രോണിക്സ് നിർമ്മാണ വിപണിയിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിക്കുന്നതിനും ടാറ്റയുടെ നീക്കം സഹായകരമാകും. ഒപ്പം ഇലക്ട്രോണിക്സ് മേഖലയിൽ ടാറ്റ ഗ്രൂപ്പിന്റെ സുപ്രധാന വഴിത്തിരിവ് കൂടിയാണിത്. രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്ത് വിറ്റിരുന്ന മൊബൈൽ ഫോണുകളിൽ എഴുപത്തിയെട്ട് ശതമാനവും ഇറക്കുമതി ചെയ്തവയാണെങ്കിൽ ഇന്ന് തൊണ്ണൂറ്റിയേഴ് ശതമാനം മൊബൈൽ ഫോണുകൾ ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നത്. I C E എയുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലത്ത് ഇന്ത്യയിലെ മൊബൈൽ ഫോണിന്റെ ഉൽപാദന മൂല്യം പതിനെണ്ണായിരത്തി തൊള്ളായിരം കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇരുപത് മടങ്ങ് വർദ്ധിച്ച് നാല് പോയിന്റ് ഒരു ലക്ഷം കോടി രൂപയിലെത്തി. മൊത്തം കണക്കെടുത്താൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇന്ത്യയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയിലധികം മൊബൈൽ ഫോൺ സെറ്റുകളാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. സ്മാർട്ട് ഫോണുകളുടെ കാര്യത്തിൽ ഇന്ത്യയിൽ നിന്നുമുള്ള മൊബൈൽ ഫോൺ കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിൽ ആപ്പിളും സാംസങ്ങും നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഉപകരണങ്ങൾ U K, Netherlands, Austria, Italy എന്നിവയ്ക്ക് പുറമെ മധ്യപൂർവേഷ്യ, വടക്കൻ ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക വിപണികൾ എന്നിവിടങ്ങളിലും വലിയ അളവിൽ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഒരു വലിയ ആഭ്യന്തര വിപണിയോടെയും വളർന്നുവരുന്ന കയറ്റുമതി വിപണിയെയും ഇന്ത്യയിലെ മൊബൈൽ ഫോൺ ഇലക്ട്രോണിക്സ് ഉൽപാദന മേഖല വളരെ ഉത്സാഹത്തോടെയാണ് മുന്നേറുന്നത്. News desk, KeralaKaumudi.